ചേച്ചി പറഞ്ഞിട്ടായിരുന്നു പറയുന്നത് എന്റെ ജാമാണെന്ന്. ജാമ ജാമ് ജാമു ജാമു ജാമു. തരൂല, ഞാൻ ഇത്തിരി സാധനങ്ങൾ വേണം. നല്ല പറ്റത്തുള്ളൂ. അഞ്ചും പച്ചവത്ര സാധനങ്ങൾ.
എന്നാ ഉണ്ടാക്കുന്ന?
ചോക്ക്.
ചോക്കാ?
ചോക്ക് കഴിക്കൂലേ?
ചോക്ക് കഴിക്കൂ.
ചോറാണ് മെയിൻ ചോറ്.
മീൻ ചോറാ?
ഓ.
അതിലെന്തൊരു മീനാണ്?
ചോക്ക്.
ചോക്ക്.
ചോക്കറി മീൻ. ചോക്കറി മീനാണ് അവൾ.
ഏ?
ചോക്ലേറ്റ് ചോക്ലേറ്റ് മീനാണ് അവൾ ഉണ്ടാക്കുന്നത്.
ചോക്ലേറ്റ് മീനാ?
ഓ, ചോക്രഞ്ച് എന്ന പേര്. ക്രഞ്ചാണ്.
ക്രഞ്ചാ?
ചോക്രഞ്ച്.
അതെന്തൊരു തട്ടിയിടുന്ന കവറെന്ന്?
അത് ജാം. ജാം.
ജാമാ?
ആ, ജാമ മീ മീനിടിടോ ആരെങ്കിയോ.
ജാമിട്ട മീൻകറിയാ?
ഓ, മീൻകറി. ജാമ ജീമ്പിടി. ജാം മീൻകറി. ജാം ജീമ്പിടി അല്ല, ജാം മീൻകറി. ഇതൊന്നും പിടിച്ചാണ് വെച്ചു നമ്മൾ അച്ഛ അത് വെള്ളം ഒഴിക്കാനാണ്.
ആ, വെള്ളമൊന്നും ഒഴിക്കണ്ട.
അതിലല്ല, ഇതാണ് വെള്ളം. നന്നായിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കുകയാണ്. ഹായ്, ഇതെന്താണ് മണമാണ് ഇവിടെ കേൾക്കുന്നത്? ഹായ്, ഇതൊരു പെട്ടിയാണല്ലോ. ഈ പെട്ടി കൊണ്ട് എന്താണ് ഉപയോഗം?
അതെന്തോന്ന് കഴിഞ്ഞാ തട്ടിയിട്ടിട്ട് നിറയ്ക്കുന്ന വേണ്ടി.
വാട്ടറിങ് ആ ചാറ്.
ഏ?
ചാറ്.
ചാറാ?
ഉം.
മീനിന്റെ ചാറാ?
ഉം. വെള്ളം ഇതൊക്കെ. ഞാൻ ചോറുണ്ടിക്കുന്നു.
ഇങ്ങോട്ടിരുന്നാണല്ലേ? അവിടെ ഇരി. ഇങ്ങോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്.
തുള്ളിച്ചാടിക്കൊണ്ടിരുന്ന.
ആ.
ഒത്തിരി ബേ തോനെ ബാങ്ക് എടുക്കണം.
ചോറ് വെന്തോ? ഏ?
ഇത് ഇതില് ദാണ്ടെ കല്ലിന്റെ അടത്തോട്ട് മൂടി വെക്കാം. One two three four. ഞാൻ ഫോർ കളിപ്പാട്ടം കൊണ്ടാണ് കളിക്കുന്നത്.